ശോഭ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉലുവാച്ചീരയ്ക്ക് നമുക്ക് ചതച്ചുകൊണ്ട് വരാം. ഇന്നൊക്കെ നമുക്ക് പെറുക്കിയെടുക്കാം. ഇതാ കാന്താരി വെള്ളത്തിലാണത്, കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. വെളുത്തുള്ളി, നമുക്ക് ചെറിയ ഉള്ളിയുണ്ട്, അതും കൂടി നമുക്ക് ചെറുതാക്കിയിട്ട് ഈ ചതയ്ക്കുന്നതിലിടാം. നമ്മളിതിലേക്ക് തേങ്ങയിട്ടു, കാന്താരി മുളകിട്ടു, വെളുത്തുള്ളി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇടണം. ചെറിയ ഉള്ളി ഇടാം. ഞാനെപ്പോഴും തോരനൊക്കെ ചതയ്ക്കുകയാണെങ്കിലില്ലേ ഉപ്പ് ഞാൻ ഈ ഇതിലേക്ക് തന്നെ ഇടും, ഇതിലേക്ക് തന്നെ ഉപ്പിടും. അന്നേരം നമുക്കുണ്ടല്ലോ എല്ലാത്തിലും ഉപ്പ് പിടിക്കും. കുറച്ച് മഞ്ഞപ്പൊടി, ശകലം മതി മഞ്ഞപ്പൊടി. ഇനി നമുക്ക് ഇത് ചതച്ചുകൊണ്ട് വരാം. നമ്മൾ ചതയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചതയ്ക്കുമ്പോൾ അധികം അരഞ്ഞു പോകരുത്. ഉള്ളിയൊന്നും ഇങ്ങനെ ഉണ്ടോ അരയരുത്, ഇങ്ങനെ തന്നെ കിടക്കണം. അധികം അരഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ അരിഞ്ഞു വിടാം കേട്ടോ, പക്ഷേ ഇങ്ങനെ ഞാൻ വെക്കലുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാളും ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് അരിഞ്ഞും കൂടി എടുക്കാം കേട്ടോ. അരിഞ്ഞെടുക്കുന്നുണ്ട്. ഗ്യാസ് കത്തിച്ചു. ഇനി നമുക്ക് പാലിലൊക്കെ വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് നമുക്ക് കടുകിടാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം.
കടുക് നല്ലോണം പൊട്ടിയിട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അരപ്പ് നമുക്കിതിലേക്ക് ഇടാം. നമുക്ക് ഉപ്പ് ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. നമുക്ക് ചീര ഇടാം. എന്താ അരിഞ്ഞു വെച്ചതാണ് ഉണ്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് ഞെക്കിക്കളയണം. ഒന്നങ്ങ് ഞെക്കിക്കളഞ്ഞാണ്ടല്ലോ ഉലുവേൻ്റെ അത്ര ഒരു എടുത്ത് ഒരു ചുവയുണ്ടാവില്ല. കണ്ടോ, ചെറിയ വെള്ളമുണ്ട് കണ്ടോ കണ്ടോ സത്തൊക്കെ പോയി എന്ന് പറയും നിങ്ങൾ. ഇല്ല, നമുക്കത് അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടം ഉണ്ടാവില്ല. ഇഷ്ടക്കുറവുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കളയും. അപ്പം നമുക്ക് ഇതൊന്ന് ഇളക്കാം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും ഉലുവാച്ചീര വെച്ച് കഴിക്കണം, വിറ്റാമിനാണ്. ആ ചീര അങ്ങനെ ഇട്ടാൽ ഭയങ്കര ഒരു ടേസ്റ്റ്, ഉലുവേൻ്റെ തന്നെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കേ. അപ്പോൾ നമുക്കതൊരു കഴിക്കാനൊരു പാടാ. എങ്ങനെയായാലും ഇവിടെ ഉലുവച്ചീര മേടിക്കും. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഒന്ന് തോരണം, ആയിട്ടില്ല. ഇതിൻ്റെ ജലാംശം അങ്ങോട്ടെല്ലാം വറ്റിപ്പോണം. ഉലുവച്ചീര മേടിക്കുമ്പോൾ നിങ്ങളെങ്ങനെയൊന്ന് വെച്ച് നോക്ക് കേട്ടോ, നല്ലതാണ്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും വിലയേറിയതാണ്. ഓരോ ലൈക്കും സപ്പോർട്ടും എല്ലാം.
നമുക്കിത് ആയിട്ടില്ല, ആകുന്നതേ ഉള്ളൂ. നമ്മളിങ്ങനെയൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഫേസ്ബുക്കിൽ ഇടുക, യൂട്യൂബിലിടുക, ഇതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. എനിക്ക് എൻ്റെ സന്തോഷം ഭക്ഷണം പാകം ചെയ്യുക, ഇതിങ്ങനെ യൂട്യൂബിലിടുക, ഇങ്ങനെയൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം. ഒരുപാട് ദുഃഖങ്ങളുള്ള ഞാനാണ്, ദുഃഖം മാത്രം ആയിട്ട് ജീവിച്ച ഞാനാണ്. അപ്പോൾ ഇത് വന്നിങ്ങനെ ഇതിലായപ്പം ഭക്ഷണം ഉണ്ടാക്കുന്നു, ഫേസ്ബുക്കിലിടണു, അല്ലെ പിന്നെ യൂട്യൂബിലിടണു, ഇതൊക്കെ നമുക്ക് വളരെ സന്തോഷത്തിൻ്റെ കാര്യമാണ്. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇതെല്ലാം. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ എനിക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഷെയർ ചെയ്യണം. ഞാനെപ്പോഴും പറയാറുള്ള കാര്യമാണ്, സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ എന്ന്. വെച്ചാൽ എനിക്കും നിങ്ങളെപ്പോലെ മുമ്പോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹമെന്ന് പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുണ്ട്. അത് എത്ര ആഗ്രഹമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സോ ഒരുപാട് ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളും കഥകളും കവിതകളും ഒക്കെ ആയിട്ടാണ് ജീവിതം പോകുന്നത്. ജീവിതത്തിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം. കവിതയുണ്ട്, ജീവിതമുണ്ട്, അല്ലേ, ദുഃഖങ്ങളുണ്ട്, എല്ലാം ജീവിതത്തിൽ നിന്നാണ് കവിതയും എല്ലാ ദുഃഖങ്ങളും പാട്ടുകളും എല്ലാം ഉണ്ടാകുന്നത്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ജീവിതത്തിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങളാണ് നമ്മൾ പിന്നെ അത് പാട്ടായിട്ടും കവിതയായിട്ടും ഒക്കെ നമുക്ക് പിന്നിലേക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. ഇതിങ്ങനെ നമ്മൾ ജീവിതാവസാനം വരെ ഇങ്ങനെ ജീവിച്ച് തീർക്കുക, അത് തന്നെ, അതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടാവും. അതൊന്നും ഞാനെപ്പോഴും സന്തോഷവതിയാണ്, ഹാപ്പിയാണ്. ബായ്. ഇനി അടുത്തൊരു വീഡിയോ കാണാം.